വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ് പരിചയ സമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും വിജയ കോളേജ് നിയർ ബസ് സ്റ്റാൻഡ് ചേലക്കര ഫോർമർലി വിജയ ട്യൂട്ടോറിയൽ കോളേജ് സിൻസ് സിൻസ്റ്റീൻ സംസ്ഥാന സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന കായകൽപ്പ പുരസ്കാരത്തിന് കുളപ്പള്ളി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രം അർഹത നേടി സംസ്ഥാന സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന കായകൽപ്പ പുരസ്കാരത്തിന് കുളപ്പള്ളി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രം അർഹത നേടി ജില്ലയിലെ ഏറ്റവും മികച്ച നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾക്ക് നൽകുന്ന രണ്ടു ലക്ഷം രൂപയുടെ പുരസ്കാരമാണ് ഇത്തവണ കുളപ്പള്ളി ആദര സേവനാലയത്തെ തേടിയെത്തിയത് ശുചിത്വം മാലിന്യ സംസ്കരണം അണുബാധ നിയന്ത്രണം എന്നിവയിൽ മികവ് പുലർത്തുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് പുരസ്കാരം നൽകുന്നതെന്ന് കുളപ്പള്ളി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ നിലവിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ തസ്തിമ പറഞ്ഞു കായകൽപ്പ പുരസ്കാര മാനദണ്ഡത്തിൽ തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം മാർക്കാണ് ആശുപത്രി നേടിയത് എൺപത്തിയെട്ട് പോയിന്റ് രണ്ട് മാർക്ക് നേടി കിഴക്കഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രം രണ്ടാം സ്ഥാനവും എൺപത്തിയഞ്ചു മാർക്ക് നേടി കപ്പൂർ കുടുംബാരോഗ്യ കേന്ദ്രം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി ഇവർക്ക് രൂപയാണ് അവാർഡ് മുൻ മെഡിക്കൽ ഡോക്ടർ ഫാത്തിമയുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ ജീവനക്കാരുള്ള പ്രാഥമിക കുടുംബാരോഗ്യം കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിരുന്നു നഗരസഭയിലെ ഹെൽത്ത് സെന്ററിന് ഈ വർഷവും അവാർഡ് ലഭ്യമായി രണ്ട് ലക്ഷം പ്രൈസ് മണിയും അതുപോലെ മികച്ച ഹെൽത്ത് സെൻറ്ററിനുള്ള പുരസ്കാരവും വിതരണം ചെയ്യപ്പെടും കഴിഞ്ഞ വർഷം ഇതേ ഹെൽത്ത് സെൻറ്ററിന് സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നു ഇത്തവണ ഏതാണ്ട് എഴുപത്തിയൊന്ന് ഹെൽത്ത് സെൻറ്ററുകളോട് മത്സരിച്ചുകൊണ്ടാണ് പാലക്കാട് ജില്ലയിൽ ഒന്നാമതായി ഇപ്പോൾ സ്റ്റേറ്റിൽ ഈ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ജില്ലാടിസ്ഥാനത്തിലാണ് മത്സരം ആ ജില്ലാടിസ്ഥാനത്തിലുള്ള മത്സരത്തിലാണ് ഷൊർണൂർ നഗരസഭയ്ക്ക് നഗരസഭയുടെ കീഴിലുള്ള ഈ ഹെൽത്ത് സെൻറ്ററിന് ഇത്തരമൊരു അവാർഡ് ലഭ്യമായത് അവാർഡിന് പിന്നിൽ ആശുപത്രിയിലെ ജീവനക്കാർ അതുപോലെ നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ അവിടെയുള്ള അയ്യങ്കാളി തൊഴിലുറപ്പുകാർ ആശാവർക്കർമാർ അതോടൊപ്പം തന്നെ അതിൻ്റെ പി ആർഒ ഉൾപ്പെടെയുള്ള ഡോക്ടർ റോഷ് ഉൾപ്പെടെയുള്ളവരുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ നല്ല ഒരു പ്രയത്നം അതിൻ്റെ പിന്നിലുണ്ട് അവിടെ ആ ആശുപത്രിയിൽ അർബൻ ഹെൽത്ത് സെൻ്ററിൽ കുളപ്പള്ളിയിലെ അർബൻ ഹെൽത്ത് സെൻറ്ററിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാർ ഏതാണ്ടാഴ്ചയിൽ മൂന്ന് നാല് ദിവസം അവിടെ പരിശോധന നടത്തുന്നുണ്ട് ഗൈനക്കോളജി ഡെൻറ്റൽ ഇ എൻ ടി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് ചെയ്ത ഡോക്ടർമാരുൾപ്പെടെ അവിടെ പരിശോധന നടത്തുന്ന ഏറ്റവും നല്ല ഒരു ഹെൽത്ത് സെന്ററായിട്ട് ജനങ്ങൾ കാണുന്ന ഒരു ഹെൽത്ത് സെന്റർ കൂടിയാണ് ഷൊർണൂർ നഗരസഭയുടെ കീഴിലുള്ള കുളപ്പള്ളി അർബൻ ന്യൂസ് ഡെസ്ക് സി